Jal Jeevan mission പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തീകരിച്ച കാണക്കാരി പഞ്ചായത്തിലെ കുരിശുമല മാളോല കുടിവെള്ള പദ്ധതിയുടെ ജലസംഭരണിയുടെ ഉദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. മനുഷ്യന് ജീവവായു പോലെ പരമപ്രധാനമാണ് ജലമെന്നും ദാഹിക്കുന്നവർക്ക് കുടിവെള്ളം നൽകുമ്പോഴാണ് വിശ്വമാനവികത ജനിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഏറ്റുമാനൂർ നഗരസഭാ പരിധിയിലെയും സമീപ പഞ്ചായത്തുകളിലെയും മുഴുവൻ ജനങ്ങൾക്കും ശുദ്ധജലം എത്തിക്കുവാൻ കഴിയുന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചതായും അതിനായി കിഫ്ബി മുഖാന്തരം 93 കോടി രൂപ ചെലവ് വരുന്ന ജലവിതരണ പദ്ധതിക്ക് തുടക്കം കുറിച്ചതായും മന്ത്രി പറഞ്ഞു.
നമുക്കതിന് സ്ഥലം സൗജന്യമായി വിട്ടുതന്ന മഹത് വ്യക്തിത്വങ്ങളെ നമ്മൾ ആദരിക്കുകയും ചെയ്യുന്ന ചടങ്ങിലാണ് നമ്മളെല്ലാം സംബന്ധിക്കുന്നത്. മനുഷ്യന് ജീവവായു പോലെ പരമപ്രധാനമാണ് ദാഹജലം. ദാഹിക്കുന്നവർക്ക് വെള്ളം കൊടുക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും നല്ല ഒരു വിശ്വമാനവികത ജനിക്കുക. ഇവിടെ രണ്ട് രൂപത്തിലാണ് ഇതിൻ്റെ പ്രയോഗം. ഒന്ന്, സൗജന്യമായി നമുക്ക് സ്ഥലം കിട്ടി എന്നുള്ളതാണ് ഇത് പരിഹരിക്കാൻ കഴിയാൻ ഇടവന്നൊരു കാര്യം. രണ്ട്, സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും ചേർന്ന് നമ്മുടെ മിഷൻ പദ്ധതികളിലൂടെ നടപ്പാക്കുന്ന പ്രോജക്റ്റുകൾ. ഇത് ഇവിടെ നടപ്പാക്കുമ്പോൾ ഇതിനോട് ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. ഏറ്റുമാനൂരിൽ ഞങ്ങളൊരു വലിയ കുടിവെള്ള പദ്ധതി ഇപ്പോൾ ഓൺഗോയിങ് പ്രോജക്റ്റാണ്. അത് 93 കോടി രൂപയാണ്. അത് ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ ആളുകൾക്കും അതിരമ്പുഴ പഞ്ചായത്തിലെ മുഴുവൻ ആളുകൾക്കും കാണക്കാരി പഞ്ചായത്തിലെ ജനങ്ങൾക്കും വേണ്ടിയാണ് ആ പ്രോജക്റ്റ് നടപ്പാക്കുന്നത്. 393 കോടി രൂപയുടെ ഇതിനോടകം തന്നെ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ 40% ആയി കഴിഞ്ഞിട്ടുണ്ട്.
2020-21 വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 6.67 കോടി രൂപ ചെലവിൽ പദ്ധതി നടപ്പിലാക്കിയത്. പദ്ധതിക്കായി 3 ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ടാങ്കാണ് നിർമ്മിച്ചിരിക്കുന്നത്. ടാങ്ക് പണിയുവാൻ അനുയോജ്യമായ സ്ഥലം കിട്ടാതെയും നിർമ്മാണം നടത്തുവാൻ കഴിയാതെയും വന്നതോടെ വർഷങ്ങൾ കടന്നുപോയ പദ്ധതിയാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്. കാണക്കാരി പഞ്ചായത്തിലെ 4, 5 വാർഡുകൾ ഉൾപ്പെടുന്ന ഉയർന്ന പ്രദേശമായ മാളോല, കാപ്പിലോരം, കുരിശുമല, ഒറ്റപ്പിന എന്നീ മേഖലകളിൽ വെള്ളം എത്തിക്കുവാൻ പല പരിശ്രമങ്ങൾ നടത്തിയെങ്കിലും കഴിഞ്ഞിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ അടക്കമുള്ള മറ്റ് ജനപ്രതിനിധികളുടെ പരിശ്രമ ഫലമായി സുമനസുകൾ ടാങ്ക് നിർമ്മാണത്തിനായി സൗജന്യമായി സ്ഥലം വിട്ടു നൽകിയത്. ടാങ്ക് നിർമ്മാണത്തിനായും വഴിക്കായും സ്ഥലം സൗജന്യമായി വിട്ടു നൽകിയ തോമസ് ചെറിയാൻ ഊന്നുകല്ലേൽ, ഷാജിമോൻ കറുത്തപാറ, ജോസഫ് തോമസ് എളൂക്കാലായിൽ എന്നിവരെ മന്ത്രി ചടങ്ങിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ കാണക്കാരി പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി വി സുനിൽ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു പഴയപുരയ്ക്കൽ, പഞ്ചായത്ത് അംഗങ്ങളായ കാണക്കാരി അരവിന്ദാക്ഷൻ, ലൗലിമോൾ വർഗീസ്, തമ്പി ജോസഫ്, ബിൻസി സിറിയക്, സാംകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. i4U news, Ettumanoor.